RSSുമായി CPM ഒരു കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി. അടിയന്തരാവസ്ഥ കാലത്ത് RSSുമായി സഹകരിച്ചെന്ന് പ്രസ്താവനയിൽ വിശദീകരണവും ഗോവിന്ദൻ നൽകി. അടിയന്തരാവസ്ഥ കാലത്ത് ജനകീയ മുന്നേറ്റത്തിന്റെ ഭാഗമായി എല്ലാവരും ഒന്നിച്ചു പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞതെന്നും അത് തെറ്റായി വ്യാഖ്യാനിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ വലിയ വർഗീയത പറഞ്ഞെന്നാണ് ഇപ്പോൾ പ്രചാരണം നടക്കുന്നത്. ചരിത്രത്തെ ചരിത്രമായി കാണണം. അടിയന്തരാവസ്ഥ അർദ്ധഫാസിസമാണെന്നാണ് പറഞ്ഞത്. അമിതാധികാര വാഴ്ചയ്ക്കെതിരെയായിരുന്നു മുദ്രാവാക്യം. ജനതാ പാർട്ടി ജനസംഘത്തിന്റെ തുടർച്ചയല്ല, വിവിധ പാർട്ടികൾ ഉൾപ്പെട്ട പ്രസ്ഥാനമായിരുന്നു. RSS അന്ന് പ്രബല ശക്തിയല്ല. രാജ്യവ്യാപകമായി നടന്ന പ്രക്ഷോഭത്തെയാണ് ഞാൻ സൂചിപ്പിച്ചത്. RSSനെ കൂട്ടുപിടിച്ചത് Congress ആണ്. RSSുമായി CPM ഒരു ഘട്ടത്തിലും രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടില്ല. RSSുമായി CPMന് കൂട്ടുകെട്ട് ഇന്നലെയും ഇല്ല, ഇന്നുമില്ല, നാളെയുമില്ല. ഒരു ഘട്ടത്തിലും CPMന് RSSുമായി രാഷ്ട്രീയ സഖ്യമില്ല. Congress അങ്ങനെയല്ല, വിമോചന സമരത്തിൽ സഹകരിച്ചു. RSS vote വേണ്ടെന്ന് EMS പ്രഖ്യാപിച്ചിട്ടുണ്ട്. മതനിരപേക്ഷ നിലപാടാണ് എന്നും CPM ഉയർത്തിപ്പിടിച്ചത്. RSSും Congress ഉം വടകരയിലും ബേപ്പൂരിലും സഖ്യമുണ്ടാക്കി. ആ സഖ്യത്തെയും ഇടതുപക്ഷം തോൽപ്പിച്ചിട്ടുണ്ട്. MV Govindan പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ് ഇക്കാര്യങ്ങൾ.